എല്ലാവർക്കും നമസ്കാരം.
ഇത് DYFIയുടെ നേതൃത്വത്തിൽ ഈ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെലവിലേക്കായി ഈ പൈസ മുഴുവൻ അങ്ങോട്ടേക്ക് നൽകും.
വയനാട്ടിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദുരന്തത്തിലകപ്പെട്ട വീട് നഷ്ടപ്പെട്ടവർക്ക് 25 വീടുകൾ നിർമ്മിച്ചു നൽകാം എന്ന് യുവജന സംഘടനയായ DYFI പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഈ പിരിവ്. നാട്ടിലെല്ലായിടത്തും നടന്നവർ പിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു ബസ്സിലാണ് ഈ പിരിക്കുന്നത്. ഇവർ ഈ DYFIക്കാരനാണെന്ന് തോന്നുന്നു. ഇയാൾ സംസാരിച്ചതിന് ശേഷം ഈ ബക്കറ്റ് മുന്നോട്ട് നീട്ടുമ്പോൾ തൊട്ടു മുന്നിലിരിക്കുന്ന ആ അമ്മച്ചിയുടെ ശരീരഭാഷയിലുണ്ട് ഇവരോട് ജനങ്ങൾക്കുള്ള പ്രതികരണം. സത്യത്തിൽ എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ് ഈ ചെയ്യുന്നത് എന്ന് ഓർത്തു നോക്കുക. പല സംഘടനകളും വീട് നിർമ്മിച്ചു നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരാരും ഇങ്ങനെ ഇറങ്ങി പിരിക്കുകയല്ല ചെയ്യുന്നത്, തെണ്ടുകയല്ല ചെയ്യുന്നത്. ഇനി പോട്ടെ, ഇതൊരു യുവജന സംഘടനയാണ്, അവരുടെ കയ്യിൽ ഈ പണമില്ല എങ്കിൽ അത് മനസ്സിലാക്കാം. പക്ഷേ അതിന് നല്ല രീതികൾ വേറെ എത്രയുണ്ട്. അത് ഇന്നീ അത്യാധുനികമായ യുഗത്തിൽ ഒരു എന്താ പറയുക, ഒരു GPayയോ അല്ലെങ്കിൽ അതുപോലുള്ള സംവിധാനമുണ്ട്. അതിൻ്റെ QR code പരസ്യപ്പെടുത്തിയിട്ട് നിങ്ങൾ സുമനസ്സുള്ളവർ ഇതിലേക്ക് സംഭാവന ചെയ്യൂ എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ അപ്പോൾ കുറച്ച് റിസ്ക് എലമെൻ്റ് ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ വരുന്ന പണം ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരുന്നത്, അതിന് കണക്കുണ്ട്. ഇങ്ങനെ ബക്കറ്റിൽ പിരിച്ചാൽ കണക്ക് കൊടുക്കേണ്ട കാര്യമില്ല. പുട്ടടിച്ചിട്ട് ബാക്കിയുള്ളത് മാത്രം അങ്ങ് ഏൽപ്പിച്ചാൽ മതി. അതാണ് ഇതിനകത്തെ പ്രധാന ആകർഷണ സംഗതി. അതുകൊണ്ടാണ് ഇത്തരക്കാർ ഇത്തരം പരിപാടിയുമായിട്ട് നടക്കുന്നത്. ഞാനിവരെ കുറ്റം പറയുകയല്ല. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനും ആയിക്കോട്ടെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയാണ്, സേവന സംഘടനയാണ് സേവാഭാരതി എന്നത്. ഈ കൊട്ടിഘോഷിച്ചുള്ള പരസ്യമൊന്നും അവർക്കില്ല. പക്ഷേ പതിറ്റാണ്ടുകളായി അവർ ചെയ്യുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു സേവാഭാരതിക്കാരൻ ഇതുപോലൊരു ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അറിയാം ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്. അവർക്കും പിരിവ് കിട്ടാറുണ്ട്. പക്ഷേ സുമനസ്സുകൾ അവർക്ക് അറിഞ്ഞു കൊടുക്കുന്ന പിരിവാണ്. ഇവിടുത്തെ വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ, ഇവർ പിരിവിന് വേണ്ടി ബക്കറ്റ് നീട്ടുമ്പോൾ ആരെങ്കിലുമൊക്കെ കൊടുക്കുകയായിരിക്കും. പക്ഷേ ഉള്ളിൽ പ്രാഗിക്കൊണ്ടായിരിക്കും, ശപിച്ചുകൊണ്ടായിരിക്കും കൊടുക്കുന്നത്. കൊണ്ട് തിന്ന് എന്ന് പറഞ്ഞിട്ടായിരിക്കും കൊടുക്കുന്നത്. അതാണ് വ്യത്യാസം. മറ്റത് അറിഞ്ഞു കൊടുക്കുന്നതാണ്. അവരോട് ആരോടും പിടിച്ചു മേടിക്കുന്നില്ല. ഇവർക്ക് കൊടുത്തില്ലെങ്കിൽ ഇവരെന്തെങ്കിലും അധികാരം വെച്ച് ചെയ്യുമോ എന്നുള്ള പേടിച്ചാണ് പലരും കൊടുക്കുന്നത്. ഈ രീതിയൊക്കെ മാറണം. ഇത് 2024 വർഷം. ഇപ്പോൾ അതിനൊക്കെ വളരെ ലളിതമായിട്ടുള്ള മാർഗങ്ങൾ ഉള്ളപ്പോൾ എന്തിനാണ് ഈ തക്കടതരയുടെ പരിപാടിയായിട്ട് ഇവർ നടക്കുന്നത്? ഇനി ഇതിനകത്ത് വേറൊരു ഉടായ്പോടുണ്ട്. ഇവർ 25 വീടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇവർ 25 വീട് പണിയാൻ ഉള്ളതിൽ കൂടുതൽ പണം പിരിക്കും. 25 വീട് പണിത് കൊടുക്കും. ബാക്കി പണമോ? ബാക്കി പണം ഇവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുമോ? ഒന്നും കൊടുക്കാൻ പോണില്ല. അത് മുക്കും. അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രവർത്തന ഫണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വക മാറ്റും. സത്യത്തിൽ ജനങ്ങൾ കൊടുക്കുന്നത് എന്തിനാണ്? ദുരിതാശ്വാസമായിട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ ആ പണത്തിൽ പോലും ഇവർ അടിച്ചു മാറ്റും. എന്താ ഇനിയും വിശ്വാസം വരുന്നില്ലേ? നിങ്ങൾക്കറിയാമല്ലോ, SFIക്കാരനായിട്ടുള്ള ഒരു അഭിമന്യു, അവൻ മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. ഒരു രാത്രിയിൽ സുഡാപ്പികളാൽ കൊല്ലപ്പെട്ടു. ഒരു അപ്പാവ് പയ്യൻ, ആര് കണ്ടാലും 10 രൂപ കൊടുക്കാൻ തോന്നുന്നു. അത് കണക്ക് ഒരു അപ്പാവ് പയ്യൻ, ഒരു പാവപ്പെട്ട തമിഴ് പശ്ചാത്തലമുള്ള പയ്യൻ. അവൻ്റെ ഫോട്ടോയും വെച്ച് ഈ സംസ്ഥാനം മുഴുവൻ പിരിവ് നടത്തിയവർ രക്തസാക്ഷി ഫണ്ട്.
എറണാകുളം ജില്ലയിൽ മാത്രം 3 കോടി രൂപയ്ക്കും മുകളിൽ കാശ് കിട്ടി. അത് ബക്കറ്റ് പിരിവ് എല്ലാം കൂടി കൂടിയുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എത്രമാത്രം കാണുമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കാം. എന്നിട്ട് ആ പയ്യൻ്റെ വീട്ടുകാർക്ക് കൊടുത്ത് 25 ലക്ഷം രൂപയുടെ ഒരു വീട്, അവൻ്റെ പേര് സ്മാരകം, ഒന്ന് രണ്ട് എന്താ പറയുക രക്തസാക്ഷി മണ്ഡപങ്ങൾ, അങ്ങനെ എങ്ങനെ കൂട്ടിയാലും 1 കോടി രൂപയ്ക്കകത്തേ വരത്തുള്ളൂ. ബാക്കി പണമോ? ബാക്കി പണം നമ്മുടെ ആരുടെയും അറിവിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടില്ല. പിന്നെ എവിടെ പോയി? ഒന്നുകിൽ SFIയുടെ പ്രവർത്തന ഫണ്ടായിട്ടിരിക്കും അവരുടെ കയ്യിരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ മാതൃസംഘടനയായിട്ടുള്ള CPM-ന് അവർ കൈമാറിയിരിക്കുന്നു. എന്തായാലും അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒന്നുമായി മാറിയിട്ടില്ല. ഈ പയ്യൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ പണിയാമായിരുന്നല്ലോ ആ പണം കൊണ്ട്, ചെയ്തോ? ചെയ്തില്ല. അപ്പോൾ ഇവർക്ക് ഓരോ ദുരന്തവും ഓരോ രക്തസാക്ഷിയുമൊക്കെ ഇവർക്ക് പണം പിരിക്കാനുള്ള ഒരു വരുമാന മാർഗം മാത്രമാണ്. ഇനിയെങ്കിലും ഈ തക്കിട തരികട, ഈ ബക്കറ്റും കൊണ്ട് കടന്ന് കണക്കില്ലാതെ പണം പിരിക്കുന്ന പരിപാടി, ഈ വൃത്തികെട്ട പരിപാടി, ഈ തട്ടിപ്പ് പരിപാടി നിർത്തണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് ആ സേവാഭാരതിയെ കണ്ടുപിടിക്കുക. അവർ ഒരാളുടെയും മുന്നിൽ ഇതുപോലെ ബക്കറ്റുമായിട്ട് ചെന്ന് നീട്ടാറില്ല. കണക്കുള്ള പണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവരുടെ പേരിൽ ഇന്നേ വരെ ഒരു അഴിമതി ആരോപണമോ അല്ലെങ്കിൽ പണം വെട്ടിച്ച ഒരു സംഭവം നമ്മളൊരു പത്രവാർത്തയായിട്ട് പോലും കണ്ടിട്ടില്ല. DYFIയെ പറ്റിയും CPM-നെ പറ്റിയും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഈ DYFIയും സേവാഭാരതിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ് എന്ന് ഇത് കണ്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലായി കാണുമല്ലോ, അല്ലേ?